നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമന്നാരായണീയത്തിൽ ദശകം 30 വാമനാവതാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശക്രേണ സംയതിഗതോ അഭിബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാദഭീതഃ. ശക്രേണ സംയതിഗതോ അഭിബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർത്തിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാദഭീതഃ. മുമ്പ് പാലാഴി മഥനം കഴിഞ്ഞുണ്ടായ ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രനാൽ വധിക്കപ്പെട്ടിട്ടും ശുക്രനാൽ ജീവിക്കപ്പെട്ട് അസുരഗുരുവായ ശുക്രമഹർഷി മൃതസഞ്ജീവനി മന്ത്രത്താൽ ബലിയെ ജീവിപ്പിച്ചു. പിന്നെ യാഗങ്ങൾ ചെയ്ത് ശക്തിയാർജിച്ച ബലി അങ്ങയുടെ ചക്രത്തെ കൂടി ഭയപ്പെടാതെ പോരിനു നിന്നു. ദേവന്മാരെല്ലാം പേടിച്ചോടി ഒളിച്ചു. ആ ബലി മൂവുലകം പാട്ടിലാക്കി. ശ്ലോകം 2. പുത്രാർത്തി ദർശനവശാത് അതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതീം ശരണം പ്രപന്നാം ത്വത്പൂജനം ത്വദുദിതം ഹി പയോവൃതാഗ്യം സാ ദ്വാദശാഹം അജരത് ത്വയി ഭക്തിപൂർണാം. പുത്രാർത്തിദർശനവശാദതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്നാം ത്വത്പൂജനം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാകം അചരത് ത്വയി ഭക്തിപൂർണാം. മഹാബലിയാൽ പരാജിതരാക്കപ്പെട്ട ദേവകളുടെ കഷ്ടതകൾ കണ്ട് മനസ്സ് വിഷമിച്ച് ദേവമാതാ അതിഥി തന്റെ പതിദേവനെ സമീപിച്ച് മക്കളുടെ സങ്കടാവസ്ഥ അറിയിച്ചു. മഹാബലിയാൽ പരാജിതരാക്കപ്പെട്ട ദേവകളുടെ കഷ്ടതകൾ കണ്ട് മനസ്സ് വിഷമിച്ച ദേവമാതാ അതിഥി തന്റെ പതിദേവനെ സമീപിച്ച് മക്കളുടെ സങ്കടാവസ്ഥ അറിയിച്ചു. തന്റെ മക്കളെ രക്ഷിക്കത്തക്ക ഒരു സൽപുത്രനെ നൽകിയാലും. കാര്യം മനസ്സിലാക്കിയ മഹർഷി പയോവ്രതം അനുഷ്ഠിക്കാൻ ഉപദേശിച്ചു. എന്തിനും ഏതിനും എപ്പോഴും ഹരിപ്രീതിയാണ് ഉത്തമമായിട്ടുള്ളത്. ഉത്തമ സന്താന ലബ്ധിക്കുതകുന്നതാണ് പയോവ്രതം. 12 ദിവസം വളരെ ഭക്തി പുരസ്സരം മുടങ്ങാതെ ആ വ്രതമനുഷ്ഠിച്ചാൽ അഭീഷ്ടസിദ്ധി കൈവരുന്നതാണെന്നും അറിയിച്ച് വ്രതാനുഷ്ഠാന രീതികളും ഉപദേശിച്ചു. അതനുസരിച്ച് അതിഥി ദേവി 12 ദിവസം മുടക്കം വരുത്താതെ ഭക്തിയോടുകൂടി തന്നെ വ്രതം അനുഷ്ഠിച്ചു പോന്നു. ശ്ലോകം 3.
തസ്യാവദൗ ത്വയി നിലീനമദേരമോക്ഷ്യാഃ ശ്യാമചതുർഭുജഭവോ സ്വയം മാവിരാസീഃ നമ്രാം ച താമിക ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണം ഇതി പ്രലപന്യയാസീഃ. തസ്യാവദൗ ത്വയി നിലീനമദേരമോക്ഷ്യാഃ ശ്യാമചതുർഭുജഭവോ സ്വയം മാവിരാസീഃ നമ്രാം ച താമിക ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്യയാസീഃ.
ആ വ്രതത്തിന്റെ അവസാന ഘട്ടത്തിൽ അങ്ങയിൽ മാത്രം മനസ്സർപ്പിച്ചിരുന്ന അതിഥി ദേവിയുടെ മുമ്പിൽ നിന്തിരുവടി ശ്യാമളവർണ്ണനും ചതുർബാഹുവുമായി പ്രത്യക്ഷപ്പെടുകയും തന്നെ അതിവിനീതയായി വന്ദിച്ചു നിൽക്കുന്ന ആ ദേവിക്ക് ഞാനിതാ ഭവതിയുടെ പുത്രഭാവത്തിൽ അവതരിക്കുന്നുണ്ട് എന്നരുളിച്ചത് മറയുകയും ചെയ്തു. അതിഥി ദേവി ഭക്തിയോടുകൂടി ഭർത്തൃപദേശമനുസരിച്ച് ആചരിച്ച വ്രതത്തിന്റെ അന്ത്യഘട്ടത്തിൽ തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടവരം പ്രദാനം ചെയ്തു. നമസ്തേ. ബാക്കി ഭാഗം തുടരും നാളെ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ ദശകം 30 വാമനാവതാരം ബാക്കി ഭാഗം തുടരും നാളെ. നമസ്തേ.